ത്രില്ലിംഗ് മൂമെന്റ്സ് വളരെ കൃത്യമായിട്ടുള്ള സോങ്സ് നന്നായിട്ട്.
നല്ല സോങ്. Yeah.
So നല്ലൊരു ഹിറ്റ് ട്രെയിലർ.
Thank you.
വാ.
ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പൊ ചുമ്മാ നമ്മളിപ്പോ കുറെ സിനിമകൾ വെറുതെ പാട്ടൊക്കെ പോയി പുറത്ത് ഷൂട്ട് ചെയ്യുന്ന പോലെയല്ല ഇത്. ഭയങ്കര റെലവൻസ് ഉണ്ട് അവിടെ ലണ്ടനിൽ ഷൂട്ട് ചെയ്തതിനും അവിടുത്തെ നിയമവും ഇവിടുത്തെ നിയമവും നമുക്ക് നമ്മൾ തന്നെ കുറെ നമുക്ക് തന്നെ മനസ്സിലാവില്ല അവിടെ പോകുമ്പോ എങ്ങനെയൊക്കെയാ കാര്യങ്ങൾ വർക്ക് ആവുന്നത്. അപ്പൊ അതിന്റെ എല്ലാം നല്ല കൃത്യമായിട്ട് അഡ്രസ് ചെയ്തിട്ടുണ്ട് ഓഡിയൻസിന് മനസ്സിലാവുന്ന പോലെ.
അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാവരും നന്നായിട്ടുണ്ട്.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ എങ്ങനെ ഉണ്ടായിരുന്നു? Background score.
എല്ലാം എല്ലാം നല്ലായിരുന്നു. എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. ആഹ് അനു ചേട്ടനാണെങ്കിലും അതിഥി ആണെങ്കിലും എല്ലാവരും, വിജയ് ചേട്ടൻ, എല്ലാവരും നന്നായിട്ട് ആഹ് അവരവരുടെ ക്യാരക്ടേഴ്സ് ഒക്കെ ഭയങ്കര ഭംഗിയായിട്ട് ചെയ്തു.
രണ്ടുപേരുടെയും കോംബോ കാര്യങ്ങൾ വർക്കൗട്ട് ആവുന്നുണ്ടോ? രണ്ടുപേരുടെയും കോംബോ.
ആ, ഉണ്ട് ഉണ്ട്, ഭയങ്കര കെമിസ്ട്രി ഉണ്ട്. അവര് പിന്നെ ആ കു- കുഞ്ഞിനെ ഹാൻഡിൽ ചെയ്യുമ്പോഴാണെങ്കിലും ശരിക്ക് പേരൻസിനെ പോലെ നമുക്ക് ഫീൽ ചെയ്യും. നമുക്ക് അങ്ങനെ വേറെ ഒരു അപ്പൊ അനുചേട്ടൻ ഒബ്വിയസ്ലി മോനുണ്ട്, അതിഥി ആണെങ്കിലും രണ്ടുപേരും ഭയങ്കര നന്നായിട്ട് അത് ആഹ് ഒരു പേരൻസിനെ പോലെ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും, ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും cinema.
Thank you, thank you.
Hi, hello, hi.
Hello hello, വളരെ സന്തോഷമുണ്ട്.
Tirupati പോയി ഒരു വഴിപാട് കഴിച്ച സ്റ്റൈലാ.
മൂവിക്ക് വേണ്ടി.
കണ്ടവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, വന്നവർക്കൊക്കെ മൂവി ഓവറോൾ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു അഭിപ്രായം കേൾക്കും.
അല്ല അല്ല അല്ല.
സന്തോഷം. ബാക്കി അവരോട് ചോദിക്കും. ഞാൻ തന്നെ.
ഓക്കെ, ചേച്ചിയോട് ചോദിക്കാം.
നന്നായിട്ടുണ്ട്. Very beautiful. എനിക്ക് സെക്കൻഡ് ഹാഫ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
എങ്ങനെയുണ്ട്?
ഫസ്റ്റ് ഹാഫ് ഇങ്ങനെ ഇടവേള കഴിഞ്ഞപ്പോ എന്തായിരിക്കും എന്ന് ആലോചിക്കുകയായിരുന്നു. ആഹ് വളരെ ഭംഗിയായിട്ട് ക്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു മൂവിയാണ്. എല്ലാവരും ആക്ടേഴ്സ് എല്ലാവരും അനുവും എല്ലാവരും നല്ലായിരുന്നു, നല്ലായിരുന്നു.
സ്കോറിംഗ് ഒന്ന് സ്കോറിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു? സ്കോറിംഗ്
അനിലേട്ടൻ, യെസ്, ഓഫ് കോഴ്സ്, അനിലേട്ടൻ is always beautiful.
നമ്മളെ പിടിച്ചിരുത്തുന്നുണ്ട് സിനിമ കാണാനായിട്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ആഹ് കാരണം ഇത് ഇതൊരു റിയൽ ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ട് വന്നതല്ലേ. ഇങ്ങനെ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ആഹ് നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, നോർത്ത് ഇന്ത്യയിൽ ഇതുപോലെ ഒരു ഇൻസിഡന്റ് ഉണ്ടായതിനെ ബേസ് ചെയ്തിട്ട് ഒരു മൂവിയും കൂടി വന്നിട്ടുണ്ട്, മിസ്സസ് ചാറ്റർജി, I believe. അപ്പോ ആ, അതും എല്ലാം അത് പക്ഷെ വേറൊരു റൂട്ടാണ് കണക്ട് ചെയ്തിരിക്കണേ. ഇത് ടോട്ടലി ഡിഫറെന്റ് ആണ്. വളരെ ഇഷ്ടപ്പെട്ടു, വളരെയധികം എൻജോയ് ചെയ്തു.
Thank you, thank you so much.
Hi,
നല്ല സിനിമയാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
ഒരു ഒരു സ്ലോ മൂഡിൽ നിന്ന് കയറി സ്പീഡിലേക്ക് കയറുന്ന ഒരു മൂവിയാണ്. സെക്കൻഡ് ഹാഫ് എസ്പെഷ്യലി ഒരു ടുവേർഡ്സ് എൻഡൊക്കെ എത്തുമ്പോൾ വളരെ എൻഗേജിങ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. വെൽ മെയ്ഡ് മൂവി തന്നെയാണ്. നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തൊരു പ്ലോട്ടിലൂടെ കടന്നു പോകുന്ന ഒരു സിനിമയാണ്.
നമുക്ക് ഈ മൂവി കാണുമ്പോ യു കെയിലേക്ക് പോകാനുള്ള ഒരു ആഗ്രഹം തോന്നുന്നു. അല്ല, സീനറീസ് കൂടുതലും യു കെയിലും അയർലൻഡിലൊക്കെ ഷൂട്ട് ചെയ്തേക്കണം.
അതെ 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 Yeah. അവിടുത്തെ ഒരു വിഷ്വൽ ബ്യൂട്ടി എല്ലാം നന്നായിട്ട് ക്യാപ്ചർ ചെയ്തിട്ട്, അതെ അതെ, അത് ക്യാപ്ചർ ചെയ്ത് പിന്നെ അവിടുത്തെ ഒരു കൾച്ചറും നമ്മുടെ ഒരു കൾച്ചർ ഡിഫറൻസും കൂടെ പോർട്രേ ചെയ്യുന്ന ഒരു സിനിമയാണ്.
നല്ല കറക്റ്റ് ആ യൂറോപ്പിന്റേതായ ഒരു ഫീലിംഗ് അല്ലെ?
Yeah.
Thank you.
ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു?
യെസ്, അടിപൊളി. നല്ല പിടിച്ചിരുത്തുന്ന ഒരു സ്ക്രിപ്റ്റ് ആണ്. നല്ല സിനിമയാണ്. ആ ഒരു ഒരു ചെറിയ സിനിമ എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ആ, ഒന്നും പറഞ്ഞിട്ട് മാറ്റി നിർത്തേണ്ട ഒരു സിനിമയല്ല. എല്ലാവരും സിനിമ കാണണം. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓരോ പ്രാവശ്യവും ഗ്രാഫ് ഇങ്ങനെ കയറി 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 വരുമായിരുന്നു. അപ്പം നമ്മൾ ഇന്റർവെല്ലിന് പോലും പുറത്ത് പോവാതെ, അല്ലെങ്കിൽ പുറത്ത് പോയാൽ തന്നെ പെട്ടെന്ന് അകത്തേക്ക് കയറണം. ആ സിനിമയുടെ ഒരു സെക്കൻഡ് പോലും ആ, ഒഴിച്ചുകൂടാൻ പറ്റാത്ത രീതിയിൽ നല്ല രീതിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. All the best to all the team. Thank you.
Thank you.